ഒന്നാം സമ്മാനം 1 കോടി രൂപയും ടിക്കറ്റ് വില 50 രൂപയുമാക്കി പരിഷ്കരിച്ച കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റുകൾ വിപണിയിൽ. വിലയിലും സമ്മാനങ്ങളിലും നറുക്കെടുപ്പ് സമയങ്ങളിലും മാറ്റം. വിലവർദ്ധനവ് കച്ചവടത്തെ ബാധിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് ലോട്ടറി കച്ചവടക്കാർ.
40 രൂപ വിലയുള്ള ടിക്കറ്റുകളുടെ വിലയാണ് 50 രൂപയായി ഉയർത്തുന്നത്. വില ഉയർത്തിയതിനാൽ തൽക്കാലം 96 ലക്ഷം ടിക്കറ്റേ അടിക്കൂവെന്നാണ് സൂചന. വിലയിലെ മാറ്റം വിപണിയെ വലിയ രീതിയിൽ ബാധിക്കില്ല എന്നാണ് ഏജന്റുമാരുടെ പ്രതികരണം.
മെയ് 2 മുതലാണ് പുതിയ 50 രൂപയും അതിനോടനുബന്ധിച്ച് പ്രൈസിൻ്റെ ഘടനയും മാറ്റിയിട്ടുള്ളത്. അതായത് എല്ലാം 1 കോടിയും 30 ലക്ഷവും സെക്കൻഡ് 30 ലക്ഷമൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു എങ്ങനെ എന്നുള്ളത് ആ മെയ് 2 മുതലുള്ള ഈ പുതിയ സിസ്റ്റം വരുമ്പോഴേ പറയാൻ ഒക്കുള്ളൂ, അല്ലാതെ നമുക്കിപ്പോൾ പറയാൻ ഒക്കില്ല എന്നുള്ളതാണ്. എന്നാലും ഒരു ഊഹം വെച്ച് പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകുമെന്നുള്ളതാണ് തോന്നുന്നത്.
അതേസമയം ബൾക്കായി എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറയാനും സാധ്യതയുണ്ട്.
ആദ്യത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പ്രൈസ് കൂടുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പഴയ പോലെയുള്ള അത്രയും ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് പിന്നെ കുറച്ച് കുറയും. പക്ഷേ ഇതിന് മുമ്പ് കൂട്ടിയപ്പോഴും ഇതുപോലെ ആദ്യ നാളുകളിൽ അങ്ങനെ ആയിരുന്നെങ്കിലും വീണ്ടും പിന്നെ അതൊരു ശീലമാകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴയ പോലെ തന്നെ ആയിക്കോളും.
പ്രതിദിനം 3 ലക്ഷം സമ്മാനങ്ങൾ നൽകിയിരുന്നിടത്ത് ഇനി 6.5 ലക്ഷം സമ്മാനങ്ങൾ വിതരണം ചെയ്യും. അവസാന സമ്മാനം 100 രൂപയായിരുന്നു, അത് 50 രൂപയാക്കി. വില കൂടുന്നതോടൊപ്പം ചെറിയ സമ്മാനത്തുകകളിലും എണ്ണത്തിലും മാറ്റം വരും. നറുക്കെടുപ്പ് സമയത്തിലും മാറ്റം വരുമെന്ന സൂചനയുണ്ട്.
2 മണി വരെ ആക്കി കഴിഞ്ഞാൽ അത് ചില വീണ്ടും കുറയും. കാര്യം സാധാരണ 3 മണി വരെയൊക്കെ ആയിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ 2 മണിക്കാണ് ടിക്കറ്റിൻ്റെ ചിലവ്. അവസാനം വരുന്ന ടിക്കറ്റൊക്കെ 1:30 2 മണിക്ക് ശേഷം അങ്ങ് ഭയങ്കര ചിലവായിക്കൊണ്ടേയിരിക്കും. ആരെങ്കിലും അടിച്ചിങ്ങനെ ഏൽപ്പിക്കാം, അത് കൊണ്ടുപോകും. പക്ഷേ ഇതിപ്പോൾ 2 മണി സമയമാകുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
വൻകിട ഏജന്റുമാർക്ക് നൽകുന്ന ലോട്ടറിയുടെ എണ്ണത്തിൽ കുറവ് വരാനും സാധ്യതയുണ്ട്.
50 രൂപ ആക്കിയാലും ടിക്കറ്റ് വാങ്ങിക്കാൻ ആളുണ്ട്. പ്രൈസും കൂടുതലാണെന്ന് ആൾക്കാരുണ്ട്. എത്ര ഇരുന്നാലും 50 രൂപ ആയാലും 100 ആയാലും ടിക്കറ്റ് എടുക്കും. 50 രൂപ കൂട്ടി ഇറക്കണമെന്നാണ് നമ്മൾ പറയണത്. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ടിക്കറ്റ് കിട്ടും, നമുക്ക് മൊത്തം ടിക്കറ്റ് എടുത്ത് വിൽക്കാമല്ലോ. ഇത് ഏജന്റുമാർ നമുക്കിപ്പം ടിക്കറ്റ് തരുന്നില്ല. എല്ലാ കടയിൽ പോയാലും ഇല്ല എന്നാണ് പറഞ്ഞത്. എല്ലാ തെറിച്ച വിലയാണ് പറയണത്.
വില വർധനവിനൊപ്പം സമ്മാനത്തുകകളിലും മാറ്റം വരുന്നതിനാൽ വിൽപ്പനയെ സാരമായി ബാധിക്കില്ല എന്ന് തന്നെയാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.